ഹലോ എവരിവൺ, ഞാൻ Dr. Murshida. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നോമോഫോബിയ, അതായത് മൊബൈൽ അഡിക്ഷനെ പറ്റിയാണ്. ഈ ഡിജിറ്റൽ യുഗത്തിൽ കുട്ടികളെ സ്മാർട്ട് ഫോണുകൾ, TV, tab എന്നിവയിൽ നിന്നും അകറ്റി നിർത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് പഠനത്തിന്റെ ഭാഗമായി അവ മാറിയ ഈ കാലഘട്ടത്തിൽ. സാങ്കേതികമായ ഈ മികവ് പഠനത്തിൽ ഗുണകരമായി സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നത് തീർച്ചയാണ്. എന്നാൽ കുട്ടികളിൽ മൊബൈൽ അഡിക്ഷൻ ഉണ്ടാക്കുന്നതും ഇത് വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നതും തള്ളിക്കളയാൻ പറ്റാത്ത സത്യമാണ്. ഇത് ചില മോശം ശീലങ്ങൾ വികസിക്കാനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ഈ സാഹചര്യത്തിൽ കുട്ടികളുടെ സ്ക്രീൻ ടൈം കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. പണ്ടത്തെ കുട്ടികൾ കരഞ്ഞിരുന്നത് കളിപ്പാട്ടങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ഇന്ന് കുട്ടികൾ കരയുന്നത് മൊബൈൽ ഫോണിന് വേണ്ടിയാണ്. ആദ്യമൊക്കെ കുട്ടികൾ ഫുഡ് കഴിക്കാനും അവരെ ഒന്ന് അടക്കി ഇരുത്താനും വേണ്ടി കൊടുത്തു തുടങ്ങുന്ന മൊബൈൽ ഫോൺ പിന്നീട് അവർക്കൊരു അഡിക്ഷനായി മാറുകയാണ്. ഈ അവസ്ഥയിലേക്ക് കുട്ടികൾ എത്തുന്നതിൽ കുട്ടികളെ പോലെ തന്നെ രക്ഷിതാക്കൾക്കും പ്രധാന പങ്കുണ്ട്. പലപ്പോഴും കുട്ടികളുടെ കൂടെ സമയം ചെലവഴിക്കാൻ കഴിയാത്തതിന്റെ പേരിലോ സൗകര്യം നോക്കിയോ ആണ് രക്ഷിതാക്കൾ പലപ്പോഴും കുട്ടികൾക്ക് മൊബൈൽ കൊടുത്തു തുടങ്ങുന്നത്. ഈ പ്രവണത കുട്ടികളുടെ ബുദ്ധിവികാസത്തെയും അതുപോലെ സ്വഭാവ രൂപീകരണത്തെയും സാരമായി ബാധിക്കുന്നു. പലപ്പോഴും കുട്ടികളുടെ ലോകം അതിൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്നതും കാണാം. കുട്ടികളുടെ ചിന്തകളിലും പ്രവൃത്തികളിലും വരെ മൊബൈൽ ദൃശ്യങ്ങൾ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അമിതമായ മൊബൈൽ ഉപയോഗമുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഇത് കുട്ടികളിലെ അറ്റൻഷൻ സ്പാൻ കുറയ്ക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു മിനിറ്റ് മാത്രമുള്ള ഒരു ഷോർട്സ് പോലും അവർ മുഴുവനായി കാണില്ല. അവർ മാറ്റി അടുത്തത് കാണുന്നു. അതായത് സെക്കൻഡുകൾ കൊണ്ട് മാറുന്ന മൊബൈൽ സ്ക്രീനിലെ കാഴ്ചകൾ കുട്ടികളിൽ ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവിനെ ഇല്ലാതാക്കുന്നു. ഇത് കുട്ടികളിൽ പഠന വൈകല്യങ്ങൾ ഉണ്ടാക്കും. അടുത്തത് കുട്ടികളിലെ പെരുമാറ്റത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. ഇത് കുട്ടികളിൽ ധൈര്യക്കുറവുണ്ടാക്കുന്നു. തന്റെ ചുറ്റുമുള്ള മനുഷ്യരോട് സ്നേഹത്തോടെ സംസാരിക്കാനോ സഹകരണത്തോടെ ജീവിക്കാനോ പറ്റാതെ വരുന്നു. അതുപോലെ തന്റെ ചെറിയ പ്രശ്നങ്ങളെ നേരിടാൻ കഴിയാതെ വരുന്നു. സ്കൂൾ പ്രവർത്തനങ്ങൾ, പരിശീലനങ്ങൾ, സോഷ്യൽ ആക്ടിവിറ്റികൾ എന്നിവയിൽ താല്പര്യമില്ലാതെ വരുന്നു. അതുപോലെ തന്നെ കുട്ടികൾ ഹൈപ്പർ ആക്റ്റീവായി മാറുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നു. അതുപോലെ തന്നെ ഇത് കുട്ടികളിലെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നു. വിഷാദം, ഉത്കണ്ഠ, അക്രമവാസന, ആത്മഹത്യാ പ്രവണത മുതലായവ കൂടുന്നതായി കാണപ്പെടുന്നു. അടുത്തത് ഇത് കുട്ടികളിൽ ഉണ്ടാക്കുന്ന ശാരീരിക പ്രശ്നങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. ദീർഘനേരം സ്ക്രീനുകൾ കാണുന്നത് കുട്ടികളിൽ I strain ഉണ്ടാക്കുന്നു. ഇത് കുട്ടികളിൽ കണ്ണുവേദന, അതുപോലെ കാഴ്ചയിൽ മങ്ങൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുന്നു. അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം കുട്ടികളിൽ വ്യായാമക്കുറവുണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് ബോഡി മാസ് ഇൻഡെക്സ് വർദ്ധിക്കുകയും പൊണ്ണത്തടി, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ എന്നിവ ഉണ്ടാക്കുന്നു.
രാത്രികാലങ്ങളിലുള്ള അമിതമായ ഫോൺ ഉപയോഗം കുട്ടികളിൽ ഉറക്കക്കുറവുണ്ടാക്കുന്നു. ഇത് കുട്ടികളിൽ ഉന്മേഷക്കുറവ്, ക്ഷീണം, ഓർമ്മക്കുറവ് തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ദീർഘനേരമുള്ള മൊബൈൽ ഉപയോഗം കുട്ടികളിൽ കഴുത്ത് വേദന, അതുപോലെ ബാക്ക് പെയിൻ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുന്നു. അമിതമായ ഫോൺ റേഡിയേഷൻ കുട്ടികളുടെ തലച്ചോറിന്റെ വളർച്ചയെ കാര്യമായി ബാധിക്കുന്നു. അമിതമായ മൊബൈൽ ഉപയോഗം കുട്ടികളിൽ ഉണ്ടാക്കുന്ന മറ്റൊരു കണ്ടീഷനാണ് വിർച്വൽ ഓട്ടിസം. ഇന്ന് അത് വളരെ കോമൺ ആണ്. കുട്ടികളിലെ സ്ക്രീൻ ടൈം കൂടുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഒരു ശാരീരിക മാനസിക അവസ്ഥയാണ് വിർച്വൽ ഓട്ടിസം. ഇത് കുട്ടികളിൽ ഭാഷ രൂപപ്പെടാനും അതുപോലെ തലച്ചോറിന്റെ പ്രവർത്തനം ഡിലേ ആകുന്നതിനും കാരണമാകുന്നു. ഇനി നമുക്ക് കുട്ടികളിൽ ഫോൺ അഡിക്ഷൻ എങ്ങനെ കുറയ്ക്കാം അല്ലെങ്കിൽ എങ്ങനെ നിയന്ത്രിക്കാം എന്ന് നോക്കാം. കുട്ടികളുടെ ഈ സ്ക്രീൻ ടൈമിനെ നിയന്ത്രിക്കുന്നത് പുതിയ കാലത്തെ ബാറ്റ്സ് അഥവാ BATS എന്ന ടെക്നിക് ഉപയോഗിക്കുന്നുണ്ട്. ബി എന്ന് ഉദ്ദേശിക്കുന്നത് ബോർഡമാണ്. അതായത് കുട്ടികൾക്ക് ബോറടിക്കുന്നു എന്നതുകൊണ്ടാണ് നമ്മൾ പല മാതാപിതാക്കളും കുട്ടികൾക്ക് ഫോൺ കൊടുക്കുന്നത്. ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പകരം അവർക്ക് വായിക്കാൻ പുസ്തകങ്ങളോ അല്ലെങ്കിൽ അവർക്ക് ക്രിയേറ്റീവായി ചെയ്യാനുള്ള അവസരം കൊടുക്കുക. അതായത് ചിത്രം വരയ്ക്കാൻ, കളറിംഗ് ചെയ്യാൻ, അങ്ങനെ എന്തെങ്കിലും ചെയ്യിപ്പിക്കാം. ബോറടിക്കുന്ന സമയത്താണ് കുട്ടികൾ കൂടുതൽ ചിന്തിക്കാൻ സാധ്യത എന്നും അത് അവരുടെ സർഗാത്മകത വളർത്തുന്നതിന് വളരെ സഹായിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. കുട്ടികൾക്ക് ബോറടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അവർക്ക് ചെയ്യാൻ ധാരാളം കാര്യങ്ങളുണ്ട്. അതിന് രക്ഷിതാക്കൾ ബോധപൂർവമായ ശ്രമം നടത്തണമെന്ന് മാത്രം. അവരെ കൊണ്ട് വീട്ടിലെ ചെറിയ ജോലികൾ ചെയ്യിപ്പിക്കുന്നത് ഫോണിനപ്പുറം ഈ ലോകത്ത് മറ്റൊരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ സഹായിക്കും. കുടുംബം ഒന്നിച്ച് സമയം ചെലവഴിക്കുകയും പുറത്തു പോവുകയും ചെയ്യാം. എ എന്ന് ഉദ്ദേശിക്കുന്നത് അൾട്ടർനേറ്റീവ്. അതായത് ഫോൺ കൊടുക്കുന്നതിന് പകരം മറ്റ് എന്ത് ആക്ടിവിറ്റിയാണ് അവർക്ക് നൽകാൻ കഴിയുക എന്ന് നോക്കണം. അവരെ പുതിയ ഭാഷ പഠിപ്പിക്കാം, അല്ലെങ്കിൽ മറ്റു കലാ കായിക മേഖലയിൽ എന്തെങ്കിലും അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഗാർഡനിങ്, വ്യത്യസ്തമായ കളികൾ, ചിത്രരചന, മ്യൂസിക് പഠിക്കുക, ഇങ്ങനത്തെ വ്യത്യസ്തമായ ആക്ടിവിറ്റികൾ ചെയ്യിപ്പിക്കുക. അടുത്തത് ടി ഫോർ ടൈം. അതായത് കുട്ടികൾ എത്ര സമയമാണ് ഫോൺ ഉപയോഗിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു നിശ്ചയമുണ്ടായിരിക്കണം. അവരുടെ ദൈനംദിന കാര്യങ്ങളിലോ പഠനത്തിലോ ബാധിക്കാത്ത തരത്തിൽ ഒരു പരിധി നിർണയിക്കുക. നിങ്ങൾക്ക് സമയമില്ല എന്നതുകൊണ്ട് അവരെ ഫോൺ കൊടുത്ത് മാറ്റിയിരുത്തരുത്. അവർ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് അവർ നോക്കുന്ന കണ്ടന്റ് എന്താണെന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കുകയും അതിലൊരു മേൽനോട്ടം ഉണ്ടാവുകയും വേണം. S for support and surrounding. കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംസാരിക്കാൻ നമ്മൾ രക്ഷിതാക്കൾ അവൈലബിൾ ആണ് എന്ന് അവർക്ക് തോന്നലുണ്ടാവൽ വളരെ അത്യാവശ്യമാണ്. നിങ്ങളോട് എന്തും തുറന്നു പറയാൻ കഴിയുമെന്ന വിശ്വാസം അവർക്ക് നൽകുന്ന ആത്മവിശ്വാസവും ധൈര്യവും ചെറുതല്ല.
നിങ്ങൾ കുട്ടികളുടെ നല്ല സുഹൃത്തുക്കളായിരിക്കാൻ ശ്രമിക്കണം. വീട്ടിലെ കാര്യങ്ങളിൽ അവരെ ഇടപെടുത്തുകയും അവരോട് അഭിപ്രായങ്ങൾ ചോദിക്കുകയും അവരുടെ അഭിപ്രായങ്ങളെ പരിഗണിക്കുകയും വേണം. കുട്ടികൾക്ക് യോഗ, മെഡിറ്റേഷൻ പോലുള്ളവയോ വ്യായാമമോ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. കായികമായി സജീവമായിരിക്കുന്നത് മുഷിപ്പ് മാറ്റുകയും ശാരീരിക മാനസികാരോഗ്യം നിലനിർത്തുകയും ചെയ്യുന്നു. ഇത് അഡിക്ഷൻ നിയന്ത്രിക്കാനും ആർജവത്തോടെ ഇരിക്കാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ കുട്ടികളുടെ മുന്നിൽ വെച്ച് മാതാപിതാക്കൾ ഫോൺ ഉപയോഗിക്കുന്നത് നിയന്ത്രിച്ചുകൊണ്ട് അവർക്ക് മാതൃകയാവുക. അവരുടെ കൂടെ സമയം ചെലവഴിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കുട്ടികളെ പരിപാലിച്ചാൽ മൊബൈൽ ഫോൺ ഉപയോഗം നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്നു. അല്ലാത്ത പക്ഷം ഈ ആസക്തി ഒരു രോഗമായി കണ്ട് കുട്ടികളുടെ മാനസികാരോഗ്യ വിദഗ്ധന്റെ സഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. മാതാപിതാക്കൾ എന്ന നിലയ്ക്ക് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി പെരുമാറുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്കായി വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. Live better, feel better. Thank you.